ഇന്ത്യൻ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. പതിനാല് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്റർ നീളമുള്ള ഇത് ജമ്മു കാശ്മീരിലെയും ഹിമാചൽ പ്രദേശിലെയും നിലവിലുള്ള റെയിൽ, റോഡ് തുരങ്കങ്ങളെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കമായി മാറും. ഉത്തരാഖണ്ഡിലെ മലയോര ജില്ലകളിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും യാത്രാസമയം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് ഈ മുന്നേറ്റം. ഉത്തരാഖണ്ഡിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിർണായക പദ്ധതിയായ ഋഷികേശ് കർണപ്രയാഗ് ബ്രോഡ്ഗേജ് റെയിൽവേ ലൈനിന്റെ ഭാഗമായാണ് ഈ തുരങ്കം. തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കാനും ടൂറിസം പ്രോത്സാഹിപ്പിക്കാനും പ്രാദേശിക ബിസിനസ്സുകളെ പിന്തുണയ്ക്കാനും യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നതാണ് ഈ തുരങ്കപാത. തുരങ്കങ്ങൾക്കൊപ്പം റെയിൽവേ ലൈനിൽ പത്തൊമ്പത് പ്രധാന പാലങ്ങളും മുപ്പത്തെട്ട് ചെറിയ പാലങ്ങളും ഉൾപ്പെടുന്നു. ചന്ദ്രഭാഗ, അളകനന്ദ നദികൾക്ക് കുറുകെയുള്ള പ്രധാന ഘടകങ്ങൾ ഇതിനകം പൂർത്തിയായി. പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനായി ഒരു road overbridge, road under bridge, മൂന്ന് പ്രധാന പാലങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.